എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ ഇൻകം ടാക്സ് വകുപ്പിൽ ഇപ്പോൾ പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് ജോലി നേടാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ കീഴിൽ ഇൻകം ടാക്സ് വകുപ്പ് തമിഴ്നാട് ആൻഡ് പുതുച്ചേരിയാണ് ഇപ്പോൾ ക്യാൻറ്റീൻ അറ്റൻഡന്റ് തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. വേക്കൻസി വരുന്നത് ആകെ ഇരുപത്തഞ്ച് വേക്കൻസിയാണ് വരുന്നത്. അപേക്ഷകൾ അയക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കാൻ വേണ്ട പ്രായപരിധി പതിനെട്ട് മുതൽ ഇരുപത്തഞ്ച് വയസ്സുള്ളവർക്കാണ് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നത്. കൂടാതെ എസ് സി എസ് ടി കാറ്റഗറിക്ക് അഞ്ച് വയസ്സിൻ്റെയും ഒ ബി സി കാറ്റഗറിക്ക് മൂന്ന് വയസ്സിൻ്റെയും ഏജിൽ ഇളവ് ലഭിക്കുന്നുണ്ട്. ഇനി അപേക്ഷിക്കാൻ വേണ്ട വിദ്യാഭ്യാസ യോഗ്യത പത്താം ക്ലാസ് ആണ്. പത്താം ക്ലാസ് പാസ്സായവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ അപേക്ഷാ ഫീസ് ഇല്ല. ഇനി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്ന് നോക്കാം. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട site T N income tax dot G O V dot in എന്ന സൈറ്റ് വഴിയാണ് അപേക്ഷകൾ അയക്കേണ്ടത്. ആപ്ലിക്കേഷൻ അയക്കുമ്പോൾ അത് കംപ്ലീറ്റ് ആയിരിക്കണം. കൂടാതെ ആപ്ലിക്കേഷൻ്റെ കൂടെ പ്രോപ്പർ ഫോട്ടോഗ്രാഫ്, സിഗ്നേച്ചർ, അതുപോലെ തന്നെ നിങ്ങളുടെ വാലിഡ് ആയിട്ടൊരു I D പ്രൂഫും കൂടി വെക്കേണ്ടതാണ്. അതില്ലെങ്കിൽ ആപ്ലിക്കേഷൻ റിജക്റ്റ് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് എല്ലാ ഡോക്യുമെൻസും അപ്ലോഡ് ചെയ്യേണ്ടതാണ്. എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് ആപ്ലിക്കേഷന് കൂടെ അപ്ലോഡ് ചെയ്യേണ്ടത് നമുക്ക് നോക്കാം. പത്താം ക്ലാസ്സിലെ സർട്ടിഫിക്കറ്റ്, കാസ്റ്റ് സർട്ടിഫിക്കറ്റ്, നിങ്ങളുടെ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ, അത് അറ്റ്ലീസ്റ്റ് മൂന്ന് മാസം മുമ്പ് എടുത്തതായിരിക്കണം, അതിന് പുറകോട്ട് പോകരുത്. പിന്നെ നിങ്ങളുടെ സ്കാൻ ചെയ്തിട്ടുള്ള സിഗ്നേച്ചർ, അതുകൂടാതെ ഒരു വാലിഡ് ആയിട്ടുള്ള I D proof, അതാണ് Aadhaar card, PAN card, passport, അങ്ങനെ ഏതെങ്കിലും ഒരു I D പ്രൂഫും കൂടി അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അപേക്ഷകൾ അയക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ ഇരുപത്തിരണ്ടാണ്. സെലക്ഷൻ്റെ ഭാഗമായിട്ട് റിട്ടൺ എക്സാമിനേഷൻ ഉണ്ട്. എക്സാമിന് ഏതൊക്കെ സബ്ജക്ട്സാണ് വരുന്നതെന്ന് നോക്കാം. Numerical aptitude, general awareness, general intelligence and reasoning, general English, ഇത്രയും സബ്ജക്ട്സാണ് വരുന്നത്. ഓരോ വിഷയത്തിൻ്റെയും വിശദമായിട്ടുള്ള സിലബസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുള്ള കാൻഡിഡേറ്റ്സിൻ്റെ ഹോൾ ടിക്കറ്റ് ഒക്ടോബർ ഒന്നാം തീയതി വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. എക്സാം നടക്കുന്നത് എന്നാണെന്ന് നോക്കാം. എക്സാം ഡേറ്റ് വരുന്നത് ഒക്ടോബർ ആറാം തീയതിയാണ്. എക്സാം പ്ലേസ് വരുന്നത് ചെന്നൈയാണ്. ചെന്നൈയിലായിരിക്കും എക്സാം നടക്കുന്നത്. എക്സാം വെന്യൂ എവിടെയാണെന്നുള്ളത് ഹോൾ ടിക്കറ്റിൽ ഉണ്ടായിരിക്കും. ഇപ്പോൾ എക്സാമിന് പോകുമ്പോഴത്തേക്കും ഹോൾ ടിക്കറ്റ് കൂടാതെ നിങ്ങളുടെ ഫോട്ടോ I D proof കൊണ്ടുപോകേണ്ടതാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാം. പത്താം ക്ലാസ് യോഗ്യത മാത്രം മതി. പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് തമിഴ്നാട്ടിൽ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് കീഴിൽ ജോലി നേടാവുന്നതാണ്. തസ്തികയുടെ പേര് ക്യാൻറ്റീൻ അറ്റൻഡൻ്റ് ആണ്. താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. ശമ്പളം ലഭിക്കുന്നത് പതിനെട്ടായിരം മുതൽ അൻപത്താറായിരത്തി തൊള്ളായിരം രൂപ വരെ ആയിരിക്കും ശമ്പളം ലഭിക്കുന്നത്. നല്ല ശമ്പളത്തിൽ ജോലിയാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ അപേക്ഷിക്കേണ്ടതാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.